israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് പിന്നാലെ അപലപിച്ച ഇസ്രായേലി ഉദ്യോഗസ്ഥരും യു എസും. നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇന്ന് ഹേഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിറക്കി. മുൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് യോവ് ഗാലന്റിനെ പ്രതിരോധ മന്ത്രി പദത്തിൽ നിന്ന് നീക്കം ചെയ്തത്. ഹമാസ് നേതാവ് മുഹമ്മദ് ഡീഫ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽ മസ്രിക്കറിനെതിരെയും കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഇയാളെ കൊലപ്പെടുത്തിയതായി israel അവകാശപ്പെട്ടിരുന്നു. നെതന്യാഹുവോ ഗാലന്റോ I C C അംഗത്വമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ എവിടേക്കെങ്കിലും യാത്ര ചെയ്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കും. അറസ്റ്റിലായാൽ വിചാരണയ്ക്കായി ഇരുവരെയും ഹേഗിലെ കോടതിയിൽ ഹാജരാക്കും. എന്നാൽ ഇസ്രയേലും അമേരിക്കയും I C സിയിൽ അംഗത്വം എടുക്കാത്തതിനാൽ ഉത്തരവ് നടപ്പാക്കുന്നതിന് പ്രായോഗിക പരിമിതികളുണ്ടാകും. ഹമാസിന്റെ സൈനിക മേധാവിയായ ഇയാൾ ഒക്ടോബർ ഏഴിലെ israel ആക്രമണത്തിന് പിന്നിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് I C C മൂന്ന് പേർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. വംശഹത്യ, യുദ്ധക്കുറ്റങ്ങൾ തുടങ്ങിയവയ്ക്ക് വ്യക്തികളെ വിചാരണ ചെയ്യുന്നതിനുള്ള അന്താരാഷ്ട്ര കോടതിയാണ് I C C. നെതർലൻഡ്സിലെ ഹേഗിലാണ് I C സിയുടെ ആസ്ഥാനം. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ കേൾക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരു അവയവമായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് I C C വ്യത്യസ്തമാണ്. അതേസമയം നെതന്യാഹുവിനും യോവ് ഗാലന്റിനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിനെ അപലപിച്ച ഇസ്രയേലി ഉദ്യോഗസ്ഥർ. ഭീകര സംഘടനകൾക്കെതിരെ ജീവിതത്തിനായി നടത്തുന്ന പോരാട്ടമാണ് ഗാസയിൽ israel നടത്തുന്ന യുദ്ധമെന്ന് ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവ് യെയർ ലാപിഡ് എക്സിൽ കുറിച്ചു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇരട്ട നിലവാരവും കാപട്യവുമാണ് കോടതി ഉത്തരവിലൂടെ വെളിപ്പെടുന്നതെന്ന് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ഡോർ ലീബർമാനും പ്രതികരിച്ചു. തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിച്ചതിന് israel രാഷ്ട്രം മാപ്പു പറയില്ല. തീവ്രവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്നത് തുടരാൻ israel പ്രതിജ്ഞാബദ്ധമാണെന്നും ലീബർമാൻ എക്സിൽ കുറിച്ചു. മൂന്ന് അറസ്റ്റ് വാറന്റുകളാണ് അന്താരാഷ്ട്ര കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഹമാസ് നേതാവ് മുഹമ്മദ് ദീഫിനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെയാണ് ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ച് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. മുൻ ജഡ്ജി സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് അന്താരാഷ്ട്ര കോടതിയുടെ ഈ നടപടി. മാസങ്ങൾ നീണ്ട കേസ് അന്വേഷണത്തിനിടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മുൻ പ്രിസൈഡിംഗ് ജഡ്ജി അടുത്തിടെയാണ് സ്ഥാനമൊഴിഞ്ഞത്. തുടർന്ന് പെട്ടെന്നായിരുന്നു നെതന്യാഹുവിനും ഗാലന്റിനും ഹമാസ് നേതാവിനുമെതിരായ നടപടി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ പങ്കെടുത്തതിനാൽ മുഹമ്മദ് ദീഫിനെതിരെ I C C warrant പുറപ്പെടുവിച്ചത്. ഓഗസ്റ്റിൽ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയെന്നാണ് israel അവകാശപ്പെടുന്നത്. അതേസമയം നെതന്യാഹുവിനെതിരായ കോടതി നടപടിയെ അമേരിക്കയും ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ തെക്കൻ മേഖല ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി israel നടത്തുന്ന പ്രത്യാക്രമണത്തിൽ ഇതുവരെ നാൽപ്പത്തിനാലായിരം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഹമാസ് നേതാക്കൾക്കെതിരെ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും ഉന്മൂലനം ഉൾപ്പെടെയുള്ള യുദ്ധക്കുറ്റങ്ങളും ആരോപിക്കപ്പെടുന്നുണ്ട്. സിവിലിയന്മാർക്കെതിരായ ബോധപൂർവമായ ആക്രമണങ്ങളും പട്ടിണിയെ യുദ്ധായുധമാക്കി ഉപയോഗിക്കൽ, ഉന്മൂലനം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങളുമാണ് ആരോപിക്കുന്നത്. News desk Keralakaumudi.